നമസ്കാരം. mg sreekumar എന്ന ഗായകനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളികൾ എന്നും എപ്പോഴും മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട നാല് പതിറ്റാണ്ടുകളായി നമുക്കൊപ്പമുണ്ട്. ഗാനരംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭയായ എം ജി ശ്രീകുമാറിന്റെ വ്യക്തിജീവിതം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ പത്നി ലേഖയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും ഇന്നും ജീവിതം ആസ്വദിക്കുന്നവരാണ്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. എം ജി ശ്രീകുമാറും ലേഖയും ഒരുമിച്ചുള്ള ചിത്രങ്ങളെല്ലാം വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. ലേഖയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആരാധകരാണുള്ളത്. എവിടെ പോയാലും താൻ ലേഖയെയും കൂടെ കൊണ്ടുപോകുമെന്നും സന്തോഷങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്കാൻ ഭാര്യ എപ്പോഴും അടുത്തുള്ളതാണ് തന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്നും മുമ്പ് ഒരു അഭിമുഖത്തിൽ mg sreekumar പറഞ്ഞിട്ടുണ്ട്. തനിക്ക് അറിയാവുന്ന റെസിപ്പികളും മറ്റും ആരാധകരുമായി പങ്കുവെക്കാനും മറ്റുമായി ഒരു യൂട്യൂബ് ചാനലും ലേഖയ്ക്കുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വളരെ നാളുകൾക്ക് ശേഷം ലേഖ പങ്കുവെച്ച വീഡിയോയും അതിൽ മകളെയും കൊച്ചുമകനെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുമാണ് വൈറലാകുന്നത്. കൊച്ചുമകന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐസ്ക്രീമിന്റെ റെസിപ്പിയെ കുറിച്ചും മകളും കൊച്ചുമകനും തന്നെ കാണാൻ വന്ന വിശേഷങ്ങളുമെല്ലാമാണ് ലേഖയുടെ പുതിയ വീഡിയോയിലുള്ളത്. വളരെ നാളുകൾക്ക് ശേഷമാണ് യൂട്യൂബിൽ ഒരു വീഡിയോ ലേഖ പങ്കിടുന്നത്. പൊതുവെ മകളെയും കുടുംബത്തെയും കാണാൻ ലേഖയും എം ജിയും അമേരിക്കയിലേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. കൊച്ചുമകന്റെ ഇഷ്ടപ്പെട്ട റെസിപ്പി തയ്യാറാക്കിയ ശേഷം ആദ്യം രുചിച്ചത് എം ജി തന്നെയാണ്. പ്രശസ്തനായ ഗായകന്റെ ഭാര്യയാണെങ്കിലും ഒരു സഹായിയെ പോലും ലേഖ പാചകത്തിനായി വെച്ചിട്ടില്ല. എല്ലാം ലേഖ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യ വിവാഹബന്ധം വേർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ലേഖയും എം ജി ശ്രീകുമാറും പ്രണയത്തിലാകുന്നത്. പതിനാല് വർഷത്തോളം ഇവർ ലിവിംഗ് ടുഗദറിലായിരുന്നു. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് രണ്ടായിരത്തി നാല് ജനുവരി പതിനാലിനാണ് ലേഖയും എം ജി ശ്രീകുമാറും വിവാഹിതരായത്. ലേഖയുമായുള്ള വിവാഹത്തിന് എം ജി തുടക്കകാലത്ത് വീട്ടിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടിരുന്നു. ഇപ്പോഴും ചില ബന്ധുക്കളിൽ ആ അനിഷ്ടം നിലനിൽക്കുന്നുണ്ടെന്നാണ് mg sreekumar പറയുന്നത്. ഒരു സമയത്ത് ഇതിനെക്കുറിച്ചെല്ലാം ഇരുവരും തുറന്നു പറഞ്ഞിരുന്നു. ആദ്യം വിവാഹത്തിൽ ലേഖയ്ക്ക് ഒരു മകളുണ്ട്. എം ജി ശ്രീകുമാറിനെ പരിചയപ്പെടുമ്പോൾ അമേരിക്കൻ പ്രവാസിയായിരുന്നു ലേഖ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് തിരുവനന്തപുരം തൈക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ചാണ് എം ജി ശ്രീകുമാറും ലേഖയും ആദ്യമായി കണ്ടത്. ആദ്യ കാഴ്ചയിൽ തന്നെ ലേഖ തന്റെ മനം കവർന്നുവെന്നാണ് mg sreekumar പറയാറുള്ളത്. ചിത്രം സിനിമയുടെ സമയത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആ സമയത്ത് ലേഖ യു എസിൽ നിന്നും വന്ന സമയമായിരുന്നു. കവടിയാർ വഴി കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ഞാൻ ചിത്രത്തിന്റെ കാസറ്റ് സുന്ദരിയായ ലേഖയ്ക്ക് നൽകി. അന്ന് M G Sreekumar M G Sreekumar ആയിട്ടില്ല. അന്ന് mg sreekumar ആണെന്ന് ലേഖയ്ക്ക് അറിയില്ലായിരുന്നു. കാർ സൈഡിൽ വന്ന് നിർത്തിയപ്പോൾ ലേഖ ഭയന്നു. നേരത്തെ തന്നെ ഫോളോ ചെയ്താണ് ലേഖയുടെ സ്ഥലം ഞാൻ മനസ്സിലാക്കിയത്. അന്ന് ഒരുപാട് മുടിയൊക്കെയായി വേറൊരു ലുക്കായിരുന്നു ലേഖയ്ക്ക്. ആ സമയത്ത് ലേഖയെ വർണ്ണിച്ച് കൈതപ്രം സാറിനെ കൊണ്ട് പാട്ടെഴുതി വാങ്ങിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇഷ്ടമാണെന്ന് ലേഖ പറഞ്ഞിട്ടില്ല. പതിനാല് വർഷം വരെ നമുക്ക് കല്യാണം കഴിക്കാമെന്ന് ലേഖ പറഞ്ഞിട്ടില്ല. ആ സമയത്ത് ലേഖ വിവാഹിതയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അന്ന് മൊബൈൽ ഒന്നുമില്ലല്ലോ. ലേഖ അമേരിക്കയിൽ നിന്നും നാട്ടിൽ വന്ന ശേഷം ഞങ്ങൾ ഒരുമിച്ച് പതിനാല് വർഷം ജവഹർ നഗറിൽ ഫ്ളാറ്റ് എടുത്ത് താമസിച്ചുവെന്നാണ് എം ജി പറയുന്നത്.